എന്നെ കണ്ട ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകാൻ നിൽക്കുന്നത് പോലെ ഉണ്ടല്ലേ? പക്ഷെ ഞാനൊരു കൃഷി കാണാനാണ് പോകുന്നത്. വേറൊന്നുമല്ല, കുങ്കുമപ്പൂവാണ്. കാശ്മീരിലെ കൊടും തണുപ്പിൽ മാത്രം വളരുന്ന കുങ്കുമപ്പൂ ഇപ്പോൾ കേരളത്തിലും കൃഷി തുടങ്ങിയിട്ടുണ്ട്. തൃശ്ശൂരിലാണ് ഞാനുള്ളത്. അതിൻ്റെ കഥ നിങ്ങൾക്ക് പറഞ്ഞുതരാം. മാസ്കും കൂടി വേണം അതിന്.
എൻ്റെ പേര് ജെയിംസ് കാപ്പാനി. തൃശ്ശൂർ ജില്ലയിലെ പുത്തൂരാണ് വീട്. ഞാനിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കുങ്കുമപ്പൂ കൃഷിയാണ്. ഇൻഡോറിലാണ്. ഇൻഡോർ മീൻസ് അടച്ചിട്ട റൂമിലാണ് നമ്മൾ ഈ കൃഷി ചെയ്യുന്നത്. നിയന്ത്രിതമായ കാലാവസ്ഥ, അതായത് കാശ്മീരിന് അനുയോജ്യ എങ്ങനെയാണോ കാലാവസ്ഥ അതേ രീതിയിലുള്ള കാലാവസ്ഥ നമ്മളിവിടെ ക്രമീകരിക്കുകയാണ് ചെയ്യുന്നത് റൂമിൽ. അതിന് ആവശ്യമായ പരിചരണം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ കാശ്മീരിൽ കിട്ടുന്നതിനേക്കാൾ ലാഭകരമായ രീതിയിൽ നമുക്കിവിടെ കൃഷി ചെയ്യാവുന്നതാണ്. ഇതിന് നമ്മൾ കുറച്ച് സൂക്ഷ്മത പുലർത്തണം എന്ന് പറയാൻ കാരണം ഇതിൽ കീടാണുബാധ വരാതിരിക്കാനായിട്ട് വളരെയധികം ശ്രദ്ധിക്കണം. അതിൽ നമ്മൾ ആദ്യം തന്നെ കാശ്മീരിൽ നിന്ന് വിത്ത് കൊണ്ടുവരുന്നു. അതിനെ നമ്മൾ ഒരു നല്ല രീതിയിൽ പരിപാലിക്കണം. അതായത് അതിലുള്ള കീടങ്ങളെല്ലാം നശിച്ചു പോകുന്ന രീതിയിലുള്ള, എന്നാൽ വിത്തിന് യാതൊരുവിധ ദോഷവും വരാത്ത രീതിയിൽ നമ്മളതിന് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. അതിനുശേഷം നല്ലവണ്ണം ഡ്രൈ ആക്കുക. അതിനുശേഷമാണ് നമ്മളിത് വിത്ത് പാകുന്നത്. വിത്ത് പാകുക എന്ന് പറഞ്ഞാൽ നമ്മൾ കാശ്മീരിലെ പോലെയോ അല്ലെങ്കിൽ ഇവിടുത്തെ പോലെയോ സാധാരണ മണ്ണിലല്ല, നമുക്ക് എയറോഫോണിക് സംവിധാനത്തിൽ ഒരു ട്രേ പ്രത്യേകം ക്രമീകരിച്ച ട്രേയിലാണ് നമ്മളിത് ചെയ്യുന്നത്.
കാശ്മീരിൽ നിന്നും വിത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളത് കീടാണുനശീകരണം നടത്താനായിട്ട് ആദ്യം തന്നെ കുറച്ച് നേരം എയറേഷൻ നടത്തണം. എയറേഷന് ശേഷം അത് നോർമൽ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ആയി കഴിഞ്ഞാൽ, അതായത് നമ്മുടെ ഇവിടുത്തെ ടെമ്പറേച്ചറുമായിട്ട് ഒന്ന് ഇടപഴകി കഴിഞ്ഞാൽ ഏകദേശം ഒരു 6 മണിക്കൂർ നേരം നമ്മളതിനെ ഇവിടുത്തെ ടെമ്പറേച്ചറായിട്ട് മെയിൻറ്റെയിൻ ആവാനായിട്ട് വെക്കണം. അത് നമ്മൾ പരത്തിയിടുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാഹചര്യങ്ങളിൽ കണ്ടാമിനേഷൻ ആവാരാത്ത രീതിയിൽ ശ്രദ്ധിക്കുക. അതിനുശേഷം ഇതിൻ്റെ കീടാണുനശീകരണത്തിന് വേണ്ടിയുള്ള പ്രത്യേക ലൈനിയിൽ ഒരു അരമണിക്കൂർ നേരം ഡിപ്പ് ചെയ്യുക. അതിനുശേഷം ഇതിനെ ഡ്രൈ ചെയ്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ അണുവിമുക്തമാവുക എന്നുള്ളത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ഘടകമാണ് ഇതിൽ. കാരണം ഇതിന് നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള കീടനാശിനി പ്രയോഗം നടത്തേണ്ടി വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ പൂവിൻ്റെ ക്വാളിറ്റി കുറയും. അപ്പോൾ നമുക്ക് മാർക്കറ്റ് വാല്യൂ കുറയും. അപ്പോൾ അതുകൊണ്ട് പരമാവധി നമ്മൾ കീടാണു നശീകരണങ്ങളൊന്നും നടത്താതിരിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കണ്ടാമിനേഷൻ വരാൻ പാടില്ല ഒരു കാരണവശാലും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന റൂമെന്ന് പറയുന്നത് പഫ് പാനൽ ഉപയോഗിച്ചാണ് റൂമിൻ്റെ ഭിത്തികളെല്ലാം നിർമ്മിക്കുന്നത്. അതിവിടെ അതിനുശേഷം എയർ കണ്ടീഷണർ അല്ല, ചില്ലറാണ് വേണ്ടത്. അതായത് നമുക്ക് 4 ഡിഗ്രി മുതൽ 20 ഡിഗ്രി വരെ സെൽഷ്യസ് ടെമ്പറേച്ചറിലാണിത് വളരുന്നത്. അപ്പോൾ ഓരോ ടൈമിലും വ്യത്യസ്ത, കാശ്മീരിലെ നമ്മൾ 20 കൊല്ലത്തെ ടെമ്പറേച്ചറിൻ്റെ ആവറേജൊക്കെ കണക്ക് കൂട്ടിയിട്ടാണ് നമ്മളിവിടെ ഒരു പ്രത്യേക ടെമ്പറേച്ചർ ക്രമീകരണം നടത്തിയിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള ടെമ്പറേച്ചർ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. ഹ്യൂമിഡിറ്റിയോ എല്ലാം നമുക്ക് ഓട്ടോമേഷൻ ആയതിനാൽ, അതായത് നമുക്കത് നിയന്ത്രിക്കേണ്ട ആവശ്യമില്ല. നമ്മളെ മൊബൈലിൽ തന്നെ നമുക്കറിയാം ആവശ്യമായത് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിന് വേണ്ട ഫീഡ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിന് ശേഷം നമ്മൾ പരിപാലിച്ച് കഴിഞ്ഞാൽ ഒരു 15 ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഷൂട്ട് വന്നു തുടങ്ങും. അതായത് എന്താണ്, മുള പൊട്ടി തുടങ്ങും. മുള പൊട്ടി നമുക്കൊരു ഇഞ്ച്, എനിക്കിവിടെ കൃത്യം 15 ദിവസത്തിൽ തന്നെ ഒരു ഇഞ്ചിലധികം, ഒരു ഇഞ്ചോളം നീളത്തിലുള്ള ഷൂട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളും പരിശ്രമിക്കുകയാണെങ്കിൽ ആർക്കും ചെയ്യാവുന്ന കൃഷിയാണിത്. നമുക്ക് വിത്തുകൾ കിട്ടുന്നത് പല സൈസിലാണ്. നമുക്കൊരു 10 മുതൽ 15 അല്ലെങ്കിൽ 18 ഗ്രാം വരെയുള്ള വിത്തുകളിൽ നിന്നാണ് നമുക്ക് നല്ല വിത്ത് ഇത് കിട്ടുന്നത്, പൂക്കൾ കിട്ടുന്നത്. അതിൽ താഴെയുള്ളതിന് നമ്മൾ താരതമ്യേന വളർച്ച കുറവായിരിക്കും. അപ്പോൾ അതിൻ്റെ പൂവ് ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. കിട്ടിയാൽ തന്നെ അതിൻ്റെ ക്വാളിറ്റി കുറവായിരിക്കും. അപ്പോൾ നമ്മൾ പരമാവധി വിത്തുകൾ വാങ്ങുമ്പോൾ 10 ഗ്രാമിൽ മുകളിലുള്ള വിത്തുകൾ വാങ്ങാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഫോഗ് മെഷീൻ ഉപയോഗിക്കുന്നുണ്ട്, അതായത് ഹ്യൂമിഡിഫയർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ഫോഗ് ആയിട്ടാണ് ഇതിലേക്ക് സപ്ലൈ ചെയ്യുന്നത്. ആവശ്യമായ ഉഷ്ണം സപ്ലൈ ചെയ്യുന്നത് നമ്മൾ ഫോഗിലൂടെയാണ്. അപ്പോൾ ഇത് വെറ്റാവാനും പാടില്ല. നമ്മൾക്ക് ഒരു 50 മുതൽ 80 വരെ ഊഷ്മാവാണ് ഇതിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ഓരോ സമയത്തും നമ്മൾ വ്യത്യസ്ത രീതിയിലായിരിക്കും ക്രമീകരിക്കേണ്ടത്. ഒരു വട്ടം വിത്ത് നമ്മൾ റൂമിനകത്തേക്ക് കയറ്റി കഴിഞ്ഞാൽ കാണാൻ വേണ്ടി അല്ലെങ്കിൽ അതിന് പരിപാലനത്തിനായിട്ട് അതിനുള്ളിൽ കയറാൻ പാടില്ല. നമ്മൾ എപ്പോൾ കഴിയുമ്പോഴും ഹൈജീനിക് ആവുക, നമ്മൾ മാസ്ക് ധരിക്കുക, കയ്യുറ ധരിക്കുക, അങ്ങനെ ഒരു നിലയ്ക്കും കണ്ടാമിനേഷൻ വരാതിരിക്കാനുള്ള എല്ലാവിധ പ്രിക്കോഷൻ എടുത്ത് ഒരു ലാബിൽ കയറുന്ന അതേ രീതിയിൽ തന്നെ കയറാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്കിങ്ങനെ നല്ല രീതിയിൽ പരിശ്രമിച്ച് കഴിഞ്ഞാൽ നല്ല ഈൽഡ് കിട്ടും, നല്ല ലാഭകരമായി ഇത് മുന്നോട്ട് കൊണ്ടുപോകാം. വീട്ടിലാണ് കൃഷി ചെയ്യുന്നത്, അതിൻ്റെ പരിസരവും നമ്മൾ പരമാവധി വൃത്തിയായി സൂക്ഷിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പരിസരത്തുള്ള കീടാണുബാധ നമ്മളതിൻ്റെ ഉള്ളിൽ പ്രവേശിക്കാനായിട്ട് സാധ്യതയുണ്ട്. ആദ്യം തന്നെ ഒരു ആൻറ്റി റൂം നമ്മളുണ്ടാക്കണം. കൂടാതെ പരിസരവും നമ്മൾ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫംഗസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് മെഡിസിൻ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി നമുക്ക് കിട്ടുക. ഇത് നമ്മൾ ഉണ്ടാക്കി കുങ്കുമപ്പൂവ് ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ കൃഷികൾ പോലെ മാർക്കറ്റിൽ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ ആരും വാങ്ങില്ല. കാരണം ഇതിന് ലാബ് റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ നമുക്ക് എക്സ്പോർട്ടിങ് ആയാലും മറ്റ് ആരോഗ്യ മേഖലയിലുള്ളതായാലും വലിയ വലിയ സ്റ്റാർ ഫെസിലിറ്റി ഹോട്ടൽസിലായാലും ഇത് വാങ്ങുന്നുണ്ടെങ്കിൽ അവർ നിർബന്ധമായിട്ടും ലാബ് ടെസ്റ്റിന് റിപ്പോർട്ട് അനുസരിച്ച് അവർ വാങ്ങുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും നമ്മൾ കീടാണുനാശിനി ഇതിൽ പ്രയോഗിക്കാൻ പാടില്ല. അപ്പോൾ ചില സാഹചര്യങ്ങൾ പ്രയോഗിക്കേണ്ടി വരും നിയന്ത്രിതമായ രീതിയിൽ. പക്ഷേ നമ്മൾ ഈ രീതിയിലുള്ള പ്രിക്കോഷൻ എടുത്തു കഴിഞ്ഞാൽ ഒരിക്കൽ നമ്മൾ അടച്ച് പിന്നെ ഹാർവസ്റ്റിങ്ങിനാണ് നമ്മളതിൽ കയറുന്നുണ്ടെങ്കിൽ 100% നമുക്ക് ഉറപ്പ് വരുത്താം അതിൽ കീടാണുങ്ങൾ കയറില്ല എന്നുള്ളത്. മറ്റ് നമ്മൾ എല്ലാ രീതിയിലുള്ള പരിചരണവും ആവശ്യമാണ്. അതൊന്ന് സ്ഥിരമായി നിയന്ത്രിക്കണം. നമ്മൾക്ക് ഇതിൻ്റെ ഉള്ളിൽ ഉപയോഗിച്ചിരിക്കുന്നത് UV ലൈറ്റാണ്. UV light എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിനാവശ്യമായ സൂര്യപ്രകാശം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് UV light ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ ഒരു പ്രത്യേക സമയങ്ങളിൽ നമ്മുടെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ലൈറ്റ് ഓൺ ആവണം, വൈകിട്ട് നമ്മൾ കിടക്കുമ്പോൾ നമ്മൾ ഓഫാക്കണം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ചെടികൾക്ക് കിട്ടുന്ന അതേ രീതിയിൽ തന്നെയാണ് ഇതിനും കിട്ടുന്നത്. പക്ഷേ സമയക്രമം നമ്മൾ കൃത്യമായി പാലിക്കണം. കാശ്മീരിലെ സൺസെറ്റും സൺറൈസും ആണ് നമ്മളിവിടെ ഫോളോ ചെയ്യുന്നത്. ഈ ലൈറ്റ് നമുക്ക് പൂനെയിൽ നിന്നാണ് നമ്മളിവിടെ വരുത്തിയത്. അപ്പോൾ പൂനെയിലും മറ്റ് ബാംഗ്ലൂരും ഈ ലൈറ്റ് നമുക്ക് വാങ്ങാൻ കിട്ടും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ കറണ്ട് ബാക്കപ്പ് എപ്പോഴും ഉണ്ടായിരിക്കണം. ഒന്നുകിൽ സോളാർ പാനൽ വെക്കുക. സോളാറിൻ്റെ പാനൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബാറ്ററി ബാക്കപ്പ് വെച്ച് കിട്ടും. ബാറ്ററി ബാക്കപ്പ് ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ നമ്മൾ ജനറേറ്റർ എപ്പോഴും നമ്മൾ അടുത്ത് തന്നെ ഉണ്ടായിരിക്കണം. നമ്മളെപ്പോൾ വിളിച്ചാലും കിട്ടാവുന്ന രീതിയിൽ നമുക്ക് ജനറേറ്റർ ബാക്കപ്പ് വേണം. കാരണം വെച്ചാൽ ഒരു 8 മണിക്കൂറിൽ കൂടുതൽ കറണ്ട് ഇല്ലാത്ത സാഹചര്യം ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ 8 മണിക്കൂറിലധികം ഇത് കറണ്ട് ഇല്ലാതിരുന്നാൽ ഇതിൻ്റെ ഉള്ളിലുള്ള ടെമ്പറേച്ചർ വ്യത്യാസം വന്ന് വിത്തുകൾക്ക് ദോഷം സംഭവിക്കും. മുതൽ മുടക്ക് നമ്മൾക്ക് ഇതിന് വന്നിരിക്കുന്ന ചിലവെന്ന് പറയുന്നത് ഏകദേശം 15 ലക്ഷം രൂപയോളമാണ് ചിലവ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ഒരു 5.5-6 ലക്ഷത്തോളം വിത്തിന് തന്നെയാണ് വന്നിരിക്കുന്നത് ചിലവ്. അപ്പോൾ നമുക്കിതിനെ ഇങ്ങനെ ചിലവാക്കിയാൽ നമ്മൾക്ക് ഒരു വർഷം 1.5 വർഷത്തിനുള്ളിൽ തന്നെ പൂർണ്ണമായും പൈസ തിരിച്ച് കിട്ടാവുന്ന ഒരു സാധ്യതയുണ്ട്. അതായത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ വളരെയധികം വില കൂടുതലാണ്. ലക്ഷങ്ങളാണ് ഈ സഫ്രോണിൻ്റെ വില. ഇന്ത്യയിലും അതുപോലെ തന്നെയാണ്, ലക്ഷക്കണക്കിന് രൂപയാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ ഒരു കിലോയ്ക്കുള്ള വില.
ജെയിംസ് ചേട്ടൻ പറഞ്ഞതനുസരിച്ച് എന്തൊക്കെയാണ് കുങ്കുമപ്പൂ കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്നും ടെമ്പറേച്ചർ എങ്ങനെയാണ്, മറ്റു കാര്യങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.